ഞാനേ സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് മാർക്കറ്റ് വരെ പോയതാണ്. കുറച്ച് ദിവസമായി അതിലൊരു കടയിലെ ചേട്ടനെ കണ്ടിട്ട് കുറച്ച് ദിവസമായി. കട തുറക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ തുറക്കുന്നുണ്ട്, പക്ഷെ അവിടെ ആളില്ല. ഇപ്പം ഇന്നൊക്കെയാണെങ്കിൽ ആ കട ഫുള്ളായിട്ട് അടഞ്ഞിരിക്കുക, മൊത്തത്തിൽ തുറന്നിട്ടില്ല. അപ്പം ഞാൻ പലചരക്ക് കടയിലെ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ എന്തിയേ ചേട്ടനെ കണ്ടിട്ട് കുറച്ച് ദിവസമായല്ലോ, എനിക്കാണെങ്കിൽ അവിടുന്ന് കുറച്ച് ബുക്സ് മേടിക്കണമായിരുന്നു. പിള്ളേർക്ക് ബുക്കൊക്കെ കൊടുക്കുന്ന ഒരു സ്റ്റേഷനറി കടയാണ്. അപ്പോൾ അത് എന്താ ചേട്ടൻ വരാത്തേ എന്നൊക്കെ ചോദിച്ചു. ഇപ്പൊക്കെ ആണെങ്കിൽ നല്ല കച്ചവടം നടക്കുന്ന സമയമല്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ ചേട്ടൻ പറഞ്ഞു, അയ്യോ കൊച്ചറിഞ്ഞില്ലേ, ഇത് ചേട്ടൻ്റെ മകന് മരിച്ചുപോയി, വിദേശത്തായിരുന്നു, എന്താ ആക്സിഡൻ്റ് ആയതാണ്, മരിച്ചുപോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പുള്ളി അങ്ങ് ആകെ ഡൗണായി, അതുകൊണ്ടാണ് വരാതിരിക്കുന്നത്, ഇപ്പം പുള്ളി ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞു. പെട്ടെന്നാണ് എനിക്ക് എൻ്റെ മനസ്സിലേക്ക് ഈ ചിന്ത വന്നത്, ഈ നമ്മുടെ ലൈഫിലൊക്കെ ഉണ്ടാകുന്ന ചെറിയ ഇതുപോലുള്ള പ്രശ്നങ്ങൾ അത് ഭയങ്കരമായിട്ട് നമ്മുടെ ബിസിനസ്സിനെ ബാധിക്കും. ഇപ്പൊക്കെ ആണെങ്കിൽ സ്കൂള് തുറക്കുന്ന സമയമാണ്, അവിടെ നല്ല ബിസിനസ് ഉണ്ടാകേണ്ടതാണ്. പക്ഷേ ചേട്ടൻ്റെ ജീവിതത്തിലെ ഈ ഒരു എന്തുവാ ഈ ഒരു അനുഭവം വന്നപ്പോഴത്തേക്ക്, ആ മകൻ നഷ്ടപ്പെട്ടു പോയ അനുഭവം വന്നപ്പോഴത്തേക്ക് ആ പെയിൻ സഹിക്കാതെ വയ്യാതെയാണ് ഈ ചേട്ടനിങ്ങനെ ആയിരിക്കുന്നത്. ഈ സംഭവം നടന്നിട്ട് കുറച്ച് നാളായതാണ്. പക്ഷേ ഞാൻ അറിയുന്നത് ലേറ്റായിട്ടാണെന്ന് മാത്രമേ ഉള്ളൂ. ഒരു മാസത്തിനുള്ളിലാണ് ഈ സംഭവങ്ങളെല്ലാം നടന്നിരിക്കുന്നത്. എന്നിരുന്നാലും ഇതിൻ്റെ ഒരു തീവ്രതയെ ആ ഒരു മാസമായിട്ടും അതിൽ നിന്ന് റിക്കവർ ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. മകൻ്റെ അവർ മാറി താമസിക്കുന്നവരാണെങ്കിൽ പോലും. എന്താ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ, നമ്മുടെ ലൈഫിൽ നമുക്കുണ്ടാകുന്ന വേദനകൾ നമ്മുടെ ബിസിനസ്സിനെ നന്നായിട്ട് ബാധിക്കും. ഇത് ഇങ്ങനെ സ്റ്റക്കായി പോകുന്ന പലരും ഉണ്ടാവാം. ചെറുതോ വലുതോ ആവട്ടെ ബിസിനസ്, നമ്മളുടെ കുടുംബത്തിൽ അനുഭവപ്പെടുന്ന വേദനകൾ ബുദ്ധിമുട്ടുകളൊക്കെ ഇങ്ങനെ ബിസിനസ്സിനെ ബാധിക്കും. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ സ്റ്റക്കായി പോകാതിരിക്കാനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്കറിയോ? ഒന്നാമതായിട്ട് നമുക്ക് ഒരു പ്രാർത്ഥിക്കുന്ന ഒരു മനസ്സുണ്ടാവണം. രണ്ട്, നമ്മുടെ കാര്യങ്ങൾ തുറന്നു പറയാനായിട്ട്, നമ്മുടെ ഉയർച്ചയെ, നമ്മുടെ വളർച്ചയെ ആഗ്രഹിക്കുന്നവർ, നമ്മുടെ നല്ലത് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടുകാരനോ കൂട്ടുകാരിയോ നമുക്കുണ്ടായിരിക്കണം.
മൂന്നാമതായിട്ട് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ എഴുതി വെക്കണം. നമ്മുടെ ലൈഫിൽ ഇങ്ങനെ സ്റ്റക്കായി പോകുന്നിടത്ത് നിന്ന് മുന്നോട്ട് പോകുവാനായിട്ട് നമ്മൾ ഡയറിയിൽ കുറേ കാര്യങ്ങൾ എഴുതി വെക്കുന്നവരായിട്ട് മാറണം. കാരണം എഴുതി വെക്കുന്നതിലൂടെ നമ്മുടെ മനസ്സാണ് ആ എഴുതി വയ്ക്കുക. ആ എഴുതി വെച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് റിലീഫ് ഉണ്ടാവും. അതൊരു ചെറിയ നല്ലൊരു പ്രാക്ടീസാണ്. എന്തും തുറന്നു പറയാനായിട്ട് നമുക്ക് കഴിയണം. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കെട്ടിയിരുന്നാൽ നമ്മുടെ ജീവിതത്തിൽ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകും, അതുപോലെ നമ്മുടെ ബിസിനസ്സിനും ബുദ്ധിമുട്ടുണ്ടാകും. തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെ സ്റ്റക്കായി പോയിട്ടുള്ളവർ എന്താ ചെയ്യേണ്ടതെന്ന് നമ്മൾ തന്നെ തീരുമാനിക്കുക. എങ്ങനെ ഇരുന്നാൽ പറ്റുമോ? നമുക്ക് മുന്നോട്ട് പോകണം.